എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കൊക്കെ ഇന്നത്തെ പരീക്ഷ? ഏഹ് നമുക്ക് biology ആയിരുന്നു. ഇന്നലെ കഴിഞ്ഞവരുണ്ടാകും. ഇന്ന് നിങ്ങൾക്ക് ഏതായിരുന്നു പരീക്ഷ, ഈസി ആയിരുന്നുള്ള കമന്റ് അറിയിക്കുക. biology എനിക്ക് കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ഒന്നാമത് എനിക്ക് സ് നമുക്കറിയാലോ, ഒരു ഒറ്റ രാത്രി കൊണ്ട് പിന്നെ രാവിലെ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് ചാപ്റ്റേഴ്സ് നോക്കാനുണ്ടായിരുന്നു. ആ, പിന്നെ അതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ എനിക്ക് തോന്നിയായിരുന്നു ഈ ക്വസ്റ്റ്യൻസിലൊക്കെ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഓപ്ഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചിലത് അറിയാത്ത ഞാൻ വിട്ടു. പിന്നെ എനിക്ക് ചിലതൊക്കെ എന്താ തോന്നുക, ഒരു അറിയാത്ത ടൈപ്പ് അല്ലെ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ പോലെ നിങ്ങൾക്ക് തോന്നിയില്ല? എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. എന്താ അറിഞ്ഞൂടാ. പിന്നെ അതിലൊക്കെ ഞാൻ പിന്നെ എന്ത് എന്തൊക്കെയോ വെച്ച് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ exam അല്ലേ, സാറിലെ പോട്ടെ എന്ന് വിചാരിച്ചു, കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഞാൻ ആ കിഡ്നിയുടെ ചാപ്റ്ററിനൊക്കെ കുറെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിച്ചു സുവോളജിയിൽ. പക്ഷെ അത്രയൊന്നും സുവോളജിയിൽ അത് ചോദിച്ചില്ല. കാരണം ഞാൻ നല്ല രീതിക്ക് കഷ്ടപ്പെട്ട് പഠിച്ചു. അറിയാലോ, ആ കിഡ്നിയുടെ ഒരു എക്സ്ക്രീഷന്റെ ചാപ്റ്റർ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൽ നിന്ന് ചോദിച്ചിട്ടേ ഇല്ല ഗൈസ്. എനിക്ക് തോന്നുന്നത് അത് മിക്കവാറും മോഡലോ അതിലൊക്കെ ചോദിക്കായിരിക്കും. അതുപോലെ സുവോളജിയിലൊക്കെ എല്ലാം മിക്കതും വൺ വേർഡ് എഴുതാനുള്ള പോലത്തെ ഉത്തരങ്ങളല്ലായിരുന്നോ? അത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം പക്ഷെ എന്നാൽ എവിടേക്കോ എന്തൊക്കെ ഒരു പ്രശ്നങ്ങളായിരുന്നു ക്വസ്റ്റ്യൻസിന്. ബോട്ടണിയും ഉം, കുഴപ്പമില്ല. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു exam എന്നുള്ള കമന്റിൽ അറിയിക്കുക. എന്തായാലും എനിക്ക് ഇന്നലത്തെ ഫിസിക്സിന്റെ അത്ര ഒരു തൃപ്തിയായില്ല ഗൈസ്. എന്താ അറിഞ്ഞൂടാ, ഞാൻ ഫിസിക്സ് ഒക്കെയാണ് പേടിച്ചത്. കുഴപ്പമില്ല, എന്തായാലും ഇത് exam അല്ലേ, പോട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു, ഈസി ആയിരുന്നു, ടഫാണെന്ന് എന്തായാലും കമന്റിൽ അറിയിക്കണം. എന്ത് തോന്നിയാണെങ്കിലും കമന്റിൽ അറിയിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ. ലൈക്ക് ചെയ്യുക. ബൈ.